ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ CITU Padiyottuchal division കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാടിനൊരു കൈത്താങ് എന്ന പരിപാടിയിലൂടെ ഇന്നത്തെ ഓട്ടോറിക്ഷ ഓട്ടത്തിലൂടെ ലഭിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി തീരുമാനിച്ചു. രാവിലെ നടന്ന ചടങ്ങ് CITU Peringome area secretary K M Shaji ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ തൊഴിലാളി union CITU area secretary V V Padmanabhan Padiyottuchal, division secretary K K Rajan, president P N Manoj Kumar, CITU മേഖലാ സെക്രട്ടറി വി വി വിജയൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാം സംബന്ധിച്ച് ഒരു ട്രേഡ് യൂണിയൻ മിക്കവാറും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു പ്രതിസന്ധി ഘട്ടമാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കാൻ സന്നദ്ധമായി വന്നിട്ടുള്ള പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകരെ മുഴുവൻ സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് സൗകര്യക്ക് വേണ്ടിയിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
പങ്കുചേരുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം നീക്കിവെക്കാൻ വേണ്ടി CITU autorickshaw തൊഴിലാളികൾ തീരുമാനിച്ച ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി CITU area secretary K M Shaji ക്ഷണിക്കുക.
എന്നുള്ളത് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. കേരളത്തിലെ സർക്കാർ ഈ ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഈ നാടൊട്ടാകെ അവരെ കൈത്താങ്ങായി രംഗത്ത് വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് റുപ്യ ഇപ്പോൾ തന്നെ സമാഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച മാതിരി ഓട്ടോറിക്ഷ മേഖലയും അതുപോലെ തന്നെ മോട്ടോർ
എല്ലാ വിഭാഗം ജനങ്ങളും തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിൽ പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ CITU ഇന്നത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone 9207775777.